ഒരു ടീം ഇപ്പോൾ പോണുണ്ടോ ഗൈസുകൾ? നല്ല സംഭവം പറഞ്ഞു കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഇത് എന്തോ mitchar muttayi അത്രേ. ഞാൻ ആ വരുന്ന സമയത്തേ അവിടെ ഒരു ടാർപ്പായ വിരിച്ചിട്ട് ആ ടാർപ്പായിൽ ഒരു ലേസുണ്ട്, ലേസല്ല ഓക്കെ ബിരിയാണി, ഒരു ഓക്കെ ബിരിയാണി ഉണ്ട്, കുറച്ച് കോലുമുട്ടായി ഉണ്ട്, ഒരു ഉറുപ്പിയുടെ കോലുമുട്ടായി ഉണ്ട്, വിരുദഗത്തെ എന്തൊക്കെ കുറച്ച് സാധനമുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. ഏഹ് എല്ലാം കൂടി ഒരു പത്ത് ഇരുപത്തഞ്ച് ഉറുപ്പിയുടെ സാധനം, ഇരുപത്തഞ്ച് ഉറുപ്പിയുടെ ഇല്ല ആ സാധനമാണ്. അപ്പോൾ അത് ഇതെന്തൊരു പരിപാടി വെച്ചപ്പോൾ ബൂട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കുകയാണ്. ഏഹ് അപ്പോൾ അവൻ്റെ ചില്ലറില്ലാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ എടാ ഞാൻ ഇപ്പോൾ വരാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് ആ വഴി റൂട്ടിന് വരുമ്പോൾ വാങ്ങാച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം എത്തിയപ്പോൾ ഇവരിൻ്റെ പിന്നാലെ വന്നിട്ട് ഏട്ടാ ഞങ്ങൾ കട പൂട്ടുകയാണ് പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആൾക്കാർ കച്ചവടമൊന്നും ഇല്ലാത്തൊരു കട പൂട്ടുകയാണ്, അവർ വീട്ടിൽ പോവാണ്, നല്ല ചൂടൊക്കെയാണ്. അപ്പോൾ ഞാൻ അവരെ ചോദിച്ചു, ഞാൻ ചില്ലറ ഇതുള്ളത് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ഞൂറാണ് ഇരിക്കണത്, പിന്നെ രണ്ട് രണ്ട് രൂപയുള്ളത്, ചില്ലറ വേറെ ഒന്നുമില്ല, അവർക്ക് ഗൂഗിൾ പേ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു തേടാ എൻ്റെ ചില്ലറ നാല് രൂപയുടെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ നാല് രൂപയ്ക്ക് ആ അത് കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ നാല് രൂപയ്ക്ക് എന്നിട്ട് അവർ എന്താ വേണ്ടത് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വേണ്ടത് എന്ന് വെച്ചു. അപ്പോൾ ആ നാല് രൂപയ്ക്ക് ഇതാ ഇത് വെച്ചോളി പറഞ്ഞിട്ട് രണ്ട് mitchar muttayi അത് എന്നുവെച്ചാൽ അത് വാങ്ങണ്ടായിരുന്നു. പോയി പിള്ളേർ പോയി അവിടുന്ന്. അവർ ഇവിടെ വൈകുന്നേരം അത്ര കളിക്കുന്നത്, ബാക്കിയുള്ളവരൊക്കെ വൈകുന്നേരം അത്ര വരുള്ളൂ. അപ്പോൾ ഞാൻ പകൽ കളിച്ചോടറ നിങ്ങൾക്ക് രാവിലെയൊക്കെ ഈ സമയത്തൊക്കെ വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇനി മഴ മഴയല്ലേ വരാൻ പോണെന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ പലരും സ്കൂളിലാണ്, എന്താ എക്സാമിന് ചിലവർ തോറ്റാറുള്ളൂ അത്രേ, അപ്പോൾ എന്താ പരീക്ഷ ഉണ്ട്, ചിലർ ട്യൂഷന് പോയവർക്കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഗൈസ് അവസ്ഥ. എന്താല്ലേ സംഭവം പൊളിച്ചറ് ഓരോ പിള്ളേർ. ഛേ ഈ mitchar muttayi വാങ്ങണ്ടായിരുന്നു, അവർ പെട്ടെന്ന് കയ്യിൽ തന്നിട്ട് അവർ പോയി. ഏഹ് അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് മൈൻഡിലതൊന്നും വന്നില്ല, അതുണ്ടായത്.